ഐസ്ക്രീം പാർലർ കേസിന്റെ പുനരന്വേഷണം അട്ടിമറിക്കപ്പെടുന്നതായി വെളിപ്പെടുത്തൽ. ഭീഷണിയുള്ളതിനാൽ ക്രൈംബ്രാഞ്ചിന് മുന്നിൽ തെറ്റായി മൊഴി നൽകേണ്ടി വന്നുവെന്ന് പെൺവാണിഭത്തിനിരയായ ബിന്ദു വെളിപ്പെടുത്തുന്നു. ഏതൊക്കെ ചോദ്യങ്ങളാണ് ഉണ്ടാവുകയെന്നും എന്തൊക്കെയാണ് മറുപടി പറയേണ്ടതെന്നും ചേളാരി ഷെരീഫ് എന്ന വ്യക്തി പറഞ്ഞു തന്നിരുന്നുവെന്നും അതുപോലെയായിരുന്നു ക്രൈംബ്രാഞ്ച് മൊഴിയെടുക്കലെന്നും ബിന്ദു കോടതിക്ക് അയച്ച കത്തിൽ വ്യക്തമാക്കുന്നു. മുഖ്യമന്ത്രിക്കും പ്രതിപക്ഷ നേതാവിനും അന്വേഷണ ഉദ്യോഗസ്ഥർക്കും കത്തിന്റെ പകർപ്പ് അയച്ചിട്ടുണ്ട്.
പുനരന്വേഷണ സമയത്ത് ക്രൈംബ്രാഞ്ച് ചോദ്യം ചെയ്യുന്നതിന് മുമ്പായി ചേളാരി ഷെരീഫ് ഭീഷണിപ്പെടുത്തി തെറ്റായി മൊഴി നൽകിച്ചുവെന്നാണ് ബിന്ദുവിന്റെ പരാതി. ഷെരീഫ് ഫോൺ ചെയ്ത് മറ്റ് ഇരകളുമായി ചേളാരിയിലുള്ള അയാളുടെ വീട്ടിൽ ചെല്ലണമെന്ന് ആവശ്യപ്പെട്ടു. ഇപ്പോൾ ഞങ്ങൾ അധികാരത്തിലുള്ള കാര്യം മറക്കേണ്ടെന്നും പറഞ്ഞതുപോലെ ചെയ്തില്ലെങ്കിൽ ദുഃഖിക്കേണ്ടി വരുമെന്നായിരുന്നു ഭീഷണി. ക്രൈംബ്രാഞ്ച് ചോദിക്കാൻ പോകുന്ന ചോദ്യങ്ങളും അതിന് നൽകേണ്ട മറുപടിയും ഷെരീഫ് പറഞ്ഞു. അതുപോലെ തന്നെയാണ് ഉദ്യോഗസ്ഥർ ചോദിച്ചതെന്നും തങ്ങൾ മൊഴി നൽകിയതെന്നും ബിന്ദു പറയുന്നു. ഷെരീഫ് ഭീഷണിപ്പെടുത്തിയത് കൊണ്ടാണ് ക്രൈംബ്രാഞ്ചിലും മറ്റും സത്യം പറയാൻ സാധിക്കാതിരുന്നത്. അന്വേഷണ ഉദ്യോഗസ്ഥനോട് ഒരിക്കൽ കൂടി സത്യം വെളിപ്പെടുത്താൻ അവസരം തരണമെന്നും മൊഴി മാറ്റാൻ ഭീഷണിപ്പെടുത്തിയതിന് ഷെരീഫിനെതിരെ നടപടിയെടുക്കണമെന്നും ബിന്ദുവിന്റെ പരാതിയിൽ ആവശ്യപ്പെടുന്നു. പണ്ട് കുഞ്ഞാലിക്കുട്ടിക്കെതിരെ പറയാതിരുന്നത് റൌഫും ഷെരീഫും ഹംസയും പൈസ തന്നതുകൊണ്ടാണ്. ചാലപ്പുറത്തെ വീട്ടിൽ വെച്ച് TP ദാസൻ, രാജൻ വക്കീൽ, ബൈജുനാഥ് വക്കീൽ എന്നിവർ കോടതിയിൽ എന്തൊക്കെ പറയണമെന്ന് പഠിപ്പിച്ചു തരികയും ചെയ്തു. ആ വീട്ടിൽ തന്നെ കുഞ്ഞാലിക്കുട്ടിയും റൌഫും നേരിട്ട് വന്നു. ജഡ്ജിയും സർക്കാർ വക്കീലിനെയും സ്വാധീനിച്ചിട്ടുണ്ടെന്ന് പറയുകയും പണം നൽകുകയും ചെയ്തു. റജീനയ്ക്കും അന്ന് പണം നൽകിയിട്ടുണ്ട്. കുഞ്ഞാലിക്കുട്ടിക്ക് വേണ്ടി ശ്രീദേവി തിരുവനന്തപുരം വരെ തന്നെ കൊണ്ടുപോയത് പറയാതിരിക്കാനാണ് മുമ്പ് പണം തന്നതെന്നും ബിന്ദു ആരോപിക്കുന്നു. അന്ന് കോടതിയിൽ വെച്ച് ജഡ്ജിയോ പ്രോസിക്യൂട്ടറോ ബുദ്ധിമുട്ടിക്കുന്ന ഒരു ചോദ്യവും ചോദിച്ചിട്ടില്ല. കുഞ്ഞാലിക്കുട്ടി ഇടപെട്ട് തനിക്കും റജുലയ്ക്കും റോസ്ലിനും ഗൾഫിൽ ജോലി ശരിയാക്കി തരികയും ചെയ്തു. ഇക്കാര്യങ്ങൾ DYSP Jason K എബ്രാഹിമിനോട് വ്യക്തമാക്കിയിട്ടുണ്ടെന്നും ബിന്ദുവിന്റെ പരാതിയിൽ പറയുന്നു. KR Saju, reporter, Kozhikode.
കുഞ്ഞാലിക്കുട്ടിക്കെതിരെ മൊഴി കൊടുക്കരുതെന്ന് ഭീഷണിപ്പെടുത്തിയതായി ഐസ്ക്രീം പാർലർ പെൺവാണിഭത്തിന്റെ മറ്റൊരു ഇര റോസ്ലിനും പരാതിപ്പെട്ടു. ചേളാരി ഷെരീഫ് വീട്ടിൽ വിളിച്ചു വരുത്തിയാണ് ഭീഷണിപ്പെടുത്തിയത്. ക്രൈംബ്രാഞ്ച് എന്തു ചോദിക്കുമെന്നും എന്തു മറുപടി പറയണമെന്നും ഷെരീഫ് പറഞ്ഞു തന്നിരുന്നു. അതുതന്നെയാണ് ചോദിച്ചതെന്നും റോസ്ലിൻ വ്യക്തമാക്കി. മുൻ സിറ്റി പോലീസ് കമ്മീഷണർ ശ്രീജിത്തിനെ ഫോണിൽ വിളിച്ച് റൌഫിനെ കുടുക്കണമെന്ന് കുഞ്ഞാലിക്കുട്ടി പറഞ്ഞതിന്റെ റെക്കോർഡ് ചെയ്ത സംഭാഷണം കൈവശമുണ്ടെന്നും റോസ്ലിൻ അവകാശപ്പെട്ടു. കോടതിക്ക് പുറമെ പ്രതിപക്ഷ നേതാവ്, അന്വേഷണ ഉദ്യോഗസ്ഥൻ എന്നിവർക്കും കത്തയച്ചതായി റോസ്ലിൻ വ്യക്തമാക്കി.
ബിന്ദു വിളിച്ചു പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിലാണ് താൻ ചേളാരി ഷെരീഫിനെ കാണാൻ പോയത്. പോയില്ലെങ്കിൽ ആപത്തായിരിക്കുമെന്ന് ബിന്ദു മുന്നറിയിപ്പ് നൽകിയിരുന്നതായും അന്വേഷണ ഉദ്യോഗസ്ഥർക്കടക്കം പി റോസ്ലിൻ അയച്ച കത്തിൽ പറയുന്നു. ഭരണം തങ്ങളുടെ കയ്യിലാണെന്നും പറയുന്നതുപോലെ ചെയ്തില്ലെങ്കിൽ വിവരം അറിയുമെന്നുമായിരുന്നു ഷെരീഫിന്റെ ഭീഷണി. കുഞ്ഞാലിക്കുട്ടിക്കെതിരെ ഒരു ചോദ്യം ചെയ്യലിലും മൊഴി കൊടുക്കരുതെന്നും ഷെരീഫ് ആവശ്യപ്പെട്ടിരുന്നു. തുടർന്ന് എന്തൊക്കെ ചോദ്യങ്ങളാണ് ക്രൈംബ്രാഞ്ച് ചോദിക്കുക, അതിന് എന്തു മറുപടി നൽകണം എന്നെല്ലാം ഷെരീഫ് പറഞ്ഞു തന്നു. പേടിയുള്ളതുകൊണ്ട് അതുപോലെ പറഞ്ഞതായും റോസ്ലിന്റെ പരാതിയിൽ വ്യക്തമാക്കുന്നു.
ഷെരീഫ് പറഞ്ഞു തന്ന ചോദ്യങ്ങളാണ് ക്രൈംബ്രാഞ്ച് മുഴുവൻ ചോദിച്ചത്. ഷെരീഫിനെയും കുഞ്ഞാലിക്കുട്ടിയെയും പേടിയുള്ളതുകൊണ്ട് അവർ പറഞ്ഞതുപോലെ പോലീസിനോട് പറയുകയായിരുന്നുവെന്നും റോസ്ലിന്റെ പരാതിയിൽ ആവർത്തിക്കുന്നു. മുമ്പ് റൌഫ് ജയിലിൽ നിന്ന് ഇറങ്ങിയപ്പോൾ പോയി കണ്ടതിന് കുഞ്ഞാലിക്കുട്ടി മേലിൽ കാണരുതെന്ന് വിലക്കി. കമ്മീഷണറായിരുന്ന ശ്രീജിത്തിനെ ഫോണിൽ വിളിച്ച് കുഞ്ഞാലിക്കുട്ടി റൌഫിനെ കുടുക്കണമെന്ന് ആവശ്യപ്പെട്ടു. അത് റെക്കോർഡ് ചെയ്തതിന്റെ കോപ്പി തങ്ങളുടെ കൈവശമുണ്ടെന്നും റോസ്ലിൻ അവകാശപ്പെട്ടു. കുഞ്ഞാലിക്കുട്ടിയുമായി മുമ്പ് ഷൊർണൂരിൽ വെച്ച് ശാരീരിക ബന്ധത്തിൽ ഏർപ്പെട്ടതിന്റെയും പലതവണ പണം വാങ്ങിയതിന്റെയും വിശദാംശങ്ങളും പരാതിയിലുണ്ട്. വിദേശത്ത് അയച്ചതും കോടതി നടപടികൾക്കിടെ സംഭവിച്ചതും അടക്കമുള്ള ബിന്ദുവിന്റെ പരാതിയിൽ ഉന്നയിച്ചിരിക്കുന്ന മുഴുവൻ കാര്യങ്ങളും റോസ്ലിന്റെ കത്തിലും ആവർത്തിക്കുന്നു. സത്യമായ കാര്യങ്ങൾ പോലീസിനോട് പറയാൻ ഒരു അവസരം കൂടി തരണമെന്നാണ് റോസ്ലിന്റെ കത്തിലെയും പ്രധാന ആവശ്യം. KR Saju, reporter, Kozhikode.
Ice creem കേസിന്റെ പുനരന്വേഷണം അട്ടിമറിക്കപ്പെടുന്നതായി പരാതി അയച്ചിട്ടുണ്ടെന്ന് റോസ്ലിൻ റിപ്പോർട്ടറോട് സ്ഥിരീകരിച്ചു. ഷെരീഫ് നിർബന്ധിച്ച് മൊഴിമാറ്റിയെന്നാണ് പരാതിയിൽ പറഞ്ഞിരിക്കുന്നത്. ക്രൈംബ്രാഞ്ചിന് മൊഴി കൊടുത്തപ്പോൾ സത്യം പറയാൻ കഴിഞ്ഞില്ല, അതുകൊണ്ടാണ് ഇപ്പോൾ പരാതി കൊടുത്തതെന്നും റോസ്ലിൻ വിശദീകരിച്ചു.
ഹലോ, അതെ,
റോസ്ലിൻ അല്ലേ? നിങ്ങൾ ഈ ഐസ്ക്രീം കേസിൻ്റെ പുനരന്വേഷണവുമായി ബന്ധപ്പെട്ട് നൽകിയ മൊഴിയുമായി ബന്ധപ്പെട്ട് പ്രതിപക്ഷ നേതാവ് അടക്കമുള്ളവർക്ക് എന്തെങ്കിലും പരാതി അയച്ചിട്ടുണ്ടോ ഇപ്പം?
കൊടുത്തിട്ടുണ്ട്.
എന്താണത് പരാതിയിലുള്ളത്?
അത് എന്താ പറയാ, ഷെരീഫ് ഇങ്ങനെ മൊഴി മാറ്റിച്ചെന്ന് പറഞ്ഞിട്ടുള്ള കൊടുത്തത്.
എങ്ങനെ ഷെരീഫ് മൊഴി മാറ്റിച്ചു എന്നാ?
കഴിഞ്ഞ പ്രാവശ്യം ക്രൈംബ്രാഞ്ച് ചോദ്യം ചെയ്യാൻ വേണ്ടി വിളിച്ചപ്പോ അങ്ങനെ അവരുടെ ഭാഗം പറയണമെന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറഞ്ഞായിരുന്നു.
നിർബന്ധിച്ച് മൊഴി മാറ്റിച്ചു എന്നാ?
ആ നിർബന്ധിച്ച് അങ്ങനെ പറഞ്ഞ് മൊഴി മാറ്റി പറയണമെന്ന് പറഞ്ഞിരുന്നതുകൊണ്ട് ഞങ്ങൾ അവിടെ പോയപ്പോൾ ഞങ്ങൾക്ക് സത്യസന്ധമായിട്ടൊന്നും പറയാൻ പറ്റിയിട്ടില്ല. അതിന് വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഒരു പരാതി കൊടുത്തത്.